Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരാളെ കാണിച്ചു തരാം. എന്നെ കടിച്ച് മാന്തി വെച്ചേക്കുന്നത് കണ്ടാൽ നിങ്ങൾ സഹിക്കൂള ഗൈസ്. കണ്ടോ, എന്നെ കടിച്ച് മാന്തി, കണ്ട കണ്ട, എന്റെ കയ്യിനൊക്കെ കടിച്ച് തൂക്കിയേ, സഹിക്കൂല. ഇതൊക്കെ ഇതാ ഈ പോ, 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 പോ. അയ്യോ, കണ്ടോ ഗൈസ്, എന്നെ കടിച്ച് കൊല്ലുന്നു ഈ കുട്ടി. ഗൈസ്, എന്നാണ് ഇതൊക്കെ? ഇതൊക്കെ കണ്ടോ? ഈ ഇതൊക്കെ ഇതാണ് ഇതാണ് ആള്. ഇതൊക്കെ ഇതേപോലെ ഈ മെത്ത ഇങ്ങനെ നമ്മൾ അടിയിലിട്ടിരിക്കുവേ. അതിന്റെ അടിയിൽ കയറി കിടന്നുകൊണ്ട് ഞാൻ ദാ ഇങ്ങനെ മെത്തയിൽ ദാ ഇവിടെ ഇവിടെ ഇങ്ങനെ കിടക്കും. അപ്പോഴത്തേക്ക് എന്നെ ഞാൻ അറിയാതെ കൈ ഉറങ്ങിപ്പോയി. ജസ്റ്റ് ഒന്ന് ഉറങ്ങിപ്പോയി. ഞാൻ കൈ ഇങ്ങനെ ഇട്ട്, എന്റെ പൊന്നോ, അപ്പോഴാണെങ്കിൽ ഒരു കടി, ഞാൻ ഞെട്ടിപ്പോയി. ഇങ്ങോട്ട് പോ. അയ്യോ, സാർ സാർ, ഞാൻ പോണു, ഇതാ പോണു. വീഡിയോയ്ക്ക് ആൾക്ക് ഇഷ്ടമില്ലെന്ന് തോന്നുന്നു. കണ്ട, അയ്യോ, എന്നെ കടിച്ച്. നഖമൊക്കെ കാണിച്ചു തരാം. കയ്യിലിരിക്കണ നഖം. അയ്യോ, എന്നെ കടിക്കണം എന്നെ. ഇടയ്ക്ക് നഖം കാണിച്ചെടുക്ക. കണ്ട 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 ഗൈസ്, നഖം. ഈ നഖം വെച്ചോണ്ടാണ് ഇരിക്കുന്നത് എന്നെ കടിക്കാൻ വേണ്ടി. സോ അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും ഇതേപോലെ കുസ് കുസൃതി കാണിക്കുന്നെങ്കിൽ ഒന്ന് പറയണം കേട്ടോ ഗൈസ്. സോ അപ്പോൾ ഇത്രയുള്ളൂ. ടാറ്റാ. എന്റെ കൈ കണ്ടു.